പാകിസ്ഥാനൊപ്പം ചേർന്ന് ഇന്ത്യാ വിരുദ്ധ ചേരിയിലെത്തിയ യൂനുസ് ഭരണകൂടത്തെ കാത്തിരിക്കുന്നത് വലിയ തിരിച്ചടി. ബംഗ്ലാദേശിലേക്കുള്ള അരി കയറ്റുമതി നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികളിലൊരു വിഭാഗം കേന്ദ്രത്തെ സമീപിച്ചു. ചിറ്റഗോങ്ങിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ഓഫീസിന് നേരെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ആക്രമണമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ അവിടേക്കുള്ള കയറ്റുമതി സുരക്ഷിതമല്ലെന്നാണ് വ്യാപാരികളുടെ വാദം. അടുത്തിടെ ഇന്ത്യയിലേക്കുള്ള ചണം കയറ്റുമതി ബംഗ്ലാദേശ് നിരോധിച്ചതും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
അരി ഇറക്കുമതി ചെയ്യാൻ അനുവദിക്കണമെന്ന് കഴിഞ്ഞ ദിവസം യൂനുസ് സർക്കാർ ഇന്ത്യയോട് അഭ്യർത്ഥിച്ചിരുന്നു.
ഈ അപേക്ഷ കേന്ദ്രം പരിഗണിക്കുമോ എന്നതിൽ തീരുമാനമായിട്ടില്ല. ഇതിനൊപ്പം ബംഗ്ലാദേശിന് വൈദ്യുതി നൽകുന്നത് നിർത്തണമെന്ന ആവശ്യവും ശക്തമാകുന്നുണ്ട്. നേരത്തെ കുടിശ്ശിക വരുത്തിയതിനെ തുടർന്ന് മാസങ്ങളോളം ബംഗ്ലാദേശിനുള്ള വൈദ്യുതി വിതരണം അദാനി ഗ്രൂപ്പ് നിർത്തിയിരുന്നു. എന്നാൽ പിന്നീട് ഇവ വിതരണം ആരംഭിച്ചു. ഇപ്പോൾ ഇന്ത്യാ വിരുദ്ധത പ്രതിസന്ധി നേരിടുന്ന ബംഗ്ലാദേശ് വൈദ്യുതിക്ക് ഇന്ത്യയെയാണ് ആശ്രയിക്കുന്നത്. ഇതിൽ തന്നെ കൂടുതലും വിതരണം ചെയ്യുന്നത് ഗൗതം അദാനിയുടെ അദാനി പവർ. പ്രതിദിനം 1500 മെഗാവാട്ട് വൈദ്യുതിയാണ് അദാനി ബംഗ്ലാദേശിന് നൽകുന്നത്. NTPC, PTC India Limited, Sembcorp Energy India Limited തുടങ്ങിയ കമ്പനികളും വൈദ്യുതി വിതരണം ചെയ്യുന്നുണ്ട്. ഇവരെല്ലാം പിന്മാറിയാൽ ബംഗ്ലാദേശ് ഗുരുതര പ്രതിസന്ധിയിലേക്ക് നീങ്ങും. ഇന്ത്യയിൽ നിന്നുള്ള അരി ബംഗ്ലാദേശിന് ഏറെ നിർണായകമാണ്. മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളതിനേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് നല്ല അരി ഇന്ത്യയിൽ നിന്ന് കിട്ടുമെന്നത് ബംഗ്ലാദേശിന് സാമ്പത്തികമായി വലിയ ആശ്വാസമാണ്.
അതേസമയം നിലവിൽ ബംഗ്ലാദേശ് ഭരിക്കുന്നത് മതേതരത്വം തകർക്കുന്ന സർക്കാരാണെന്ന് ഷെയ്ഖ് ഹസീന കുറ്റപ്പെടുത്തി.
മുസ്ലിങ്ങളല്ലാത്തവർക്കെതിരെ വലിയ അതിക്രമം നടക്കുന്നു. അധികാരം നഷ്ടമായതിന് പിന്നാലെ രാജ്യത്തെ മതന്യൂനപക്ഷങ്ങൾ ലക്ഷ്യം വയ്ക്കപ്പെടുകയാണെന്നും അവർ പറഞ്ഞു. മതന്യൂനപക്ഷങ്ങളെ ജീവനോടെ കത്തിച്ചു കൊല്ലുന്നതുപോലുള്ള സംഭവവികാസങ്ങളുണ്ടാകുന്നു. ഇതായിരുന്നില്ല ബംഗ്ലാദേശിന്റെ ഭൂതകാലം. ഏറെ നാളിങ്ങനെ തുടരാനാവില്ലെന്നും ഷെയ്ഖ് ഹസീന കൂട്ടിച്ചേർത്തു.